നമ്മൾ കല്ലാരിൽ കേട്ടോ സുഹൃത്തുക്കളെ, നോക്കിയോട്ടെ എത്ര വലിപ്പമുണ്ട് എത്ര വണ്ണുണ്ട് നോക്കിയോ, കണ്ടില്ലേ? ഏ പോയി കഴിഞ്ഞാൽ കിട്ടി ഇതുപോലത്തെ തന്നെ കിട്ടാത്തൊരു പണിയാണ്. അപ്പോൾ പിടിക്കുമ്പോൾ നോക്കി കണ്ട് പിടിക്കണം. അപ്പം ഞാൻ ഇപ്പോൾ ജട്ടി ഇട്ടിറക്കണായിരുന്നേ, ഈ വീഡിയോ തന്നെ ജട്ടി ഇട്ടിട്ട് ചെയ്യാനും പറ്റില്ല, നല്ല നിക്കറിട്ടൂടെ എന്നുള്ള കമൻറ്റ് വേറെ വരും ചെയ്യും. ഏ മൊത്തത്തിൽ ഇതിൽ അവൻ പുലിയാണ് കേട്ടാ, വെറും പുലിയല്ല. എൻ്റെ വലയൊക്കെ കീറി പൊളിച്ചു കേട്ടാ അവൻ. പിന്നെ അവൻ അപ്പുറത്ത് കൂടെ വന്നു അപ്പുറത്ത് കൂടെ വന്നു, ഇതിപ്പോൾ പുഴയ്ക്ക് പോണ വരെ ഉണ്ടാവും. ഏതിനെ പിടിക്കുക എന്നുള്ളൊരു സ്ഥിതി. അപ്പോൾ വല കൂട്ടാണ്ട് നമുക്ക് തന്നെ പിടിക്കാൻ പറ്റില്ല കേട്ടോ കൈ. വല കൂട്ടാണ്ട് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യ് കയ്യ് പൊളിക്കും. പൊളിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ലോക്കൽ പൊളിയല്ല. പിന്നെ ഇതിൻ്റെ മെയിൻ വർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂക്കാണ്. ഇതാണ് ഇതിൻ്റെ മെയിൻ വർമ്മം കേട്ടോ. ഈ ആരൽ എന്ന് പറഞ്ഞ മീനിൻ്റെ വർമ്മം ഈ സാധനമാണ്. ഇതിൻ്റെ ഇതിനകത്ത് ഇത് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ചാവും. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. അവൻ നല്ലൊരു ചുണക്കുട്ടൻ തന്നെയാണ്. അവൻ ആൺകുട്ടിയായിട്ട് നേരം വെളുക്കോളം അവിടെ ഇരിക്കട്ടെ. മകവനെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കണ്ട. അപ്പം അങ്ങനെ നമ്മുടെ ഇതിനകത്ത് കയറട്ടെ. ഗൈസ്, ചിങ്ങമാസമായിട്ട് മീനിൻ്റെ ലഭ്യത വളരെ കുറവാണ്. സമയം ഇപ്പോൾ ഏതാണ്ട് പുലർച്ചെ രണ്ടര ആയിട്ടുണ്ടാവും. നമ്മളൊരു പതിനൊന്ന് മണിയാകുമ്പോൾ വന്നാണ് ഒരു ഒരു കിലോ മീൻ കഷ്ടിയേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എന്താ ഇപ്പോൾ ചിങ്ങമാസം എങ്ങനെ? ചിങ്ങമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാനും സ്വന്തമാക്കും. സ്വന്തമാക്കാനായിട്ട് എന്തെങ്കിലും വേണ്ടേ കുന്ത്രാണ്ടതിനകത്ത്? അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ മീനിനൊക്കെ കാണിച്ചു തന്നു. ഇനി നമ്മൾ അടുത്ത വീശലിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. ഇനി ഇതുപോലത്തെ രസകരമായിട്ടുള്ള വള്ളി പൊട്ടിയ വീഡിയോ എന്ന് മാത്രം പറയും. ഇതൊക്കെ തന്നെ നമുക്ക് ഇടാനുള്ളതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. Okay, bye.